അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്തു തൗബയിലെ ഇരുപത്തിയെട്ടാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ മുശ്രികൂന നജസ്
يا أيها الذين آمنوا إنما المشركون نجس
ഫലാ യഖ്റബുൽ മസ്ജിദൽ ഹറാമ ബഅദ ആമിഹിം ഹാദാ
فلا يقربوا المسجد الحرام بعد عامهم هذا
വഇൻ ഖിഫ്തും ഐലതൻ ഫസൗഫ യുഗ്നീകുമുല്ലാഹു മിൻ ഫദ്ലിഹി ഇൻ ശാ
وإن خفتم عيلة فسوف يغنيكم الله من فضله إن شاء
ഇന്നല്ലാഹ അലീമുൻ ഹകീം.
إن الله عليم حكيم.
യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യം വിശ്വസിച്ചവരെ, ഇന്നമൽ മുശ്രികൂന ബഹുദൈവാരാധകർ നജസുൻ മാലിന്യം തന്നെയാണ്, മാലിന്യം മാത്രമാണ്, ഇത് അശുദ്ധിയാണ്. ഫലാ യഖറബു അവർ അടുക്കരുത്, ആയതിനാൽ അവർ അടുക്കരുത്, അൽ മസ്ജിദൽ ഹറാം മസ്ജിദൽ ഹറമിനോട്, ബഅദ ആമിഹിം ഹാദാ ഇക്കൊല്ലത്തിന് ശേഷം. വ ഇൻ ഖിഫ്തും നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ ഐലത്തൻ ഐലത്തൻ ദാരിദ്ര്യത്തെ അല്ലെങ്കിൽ സാമ്പത്തിക മാന്യത്തെ, ഫസൗഫ യുഗ്നീകുമുള്ള അള്ളാഹു പിന്നീട് നിങ്ങളെ ധനാഢ്യരാക്കിയേക്കും, മിൻ ഫളിഹി അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഐശ്വര്യമേകിയേക്കും, ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ. ഇന്നല്ലാഹ അലീമുൻ ഹകീം അള്ളാഹു സർവജ്ഞനാണ് യുക്തിജ്ഞനുമാണ്. ഒന്നുകൂടെ അർത്ഥം അറിയാം. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ വിശ്വസിച്ചവരെ, ഇന്നമൽ മുശ്രികൂന നജസുൻ ബഹുദൈവാരാധകർ നജസ് മാത്രമാണ്, മാലിന്യം തന്നെയാണ്. വഫല ആയതിനാൽ, ഫ ആയതിനാൽ അപ്പോൾ, ലാ യഖ്റബു അൽ മസ്ജിദ് അൽ ഹറാം അവർ വിശുദ്ധ പള്ളിയോടടുക്കരുത്, ബഅദ ആമിഹിം ഹാദാ ഇക്കൊല്ലത്തിനു ശേഷം. വ ഇൻ ഖിഫ്തും ഐലത്തൻ നിങ്ങൾ ദാരിദ്ര്യത്തെ, ഐലത്ത് ദാരിദ്ര്യം അല്ലെങ്കിൽ സാമ്പത്തിക മാന്യം ഭയപ്പെടുന്നുവെങ്കിൽ ഫ സൗഫ യുഗ്നീകുമുള്ള അള്ളാഹു ചിലപ്പോൾ നിങ്ങളെ ധനാഢ്യരാക്കിയേക്കും, ഐശ്വര്യവാന്മാരാക്കിയേക്കും, ഗിന നൽകിയേക്കും.
മിൻ ഫളിഹി അവൻ്റെ ഔദാര്യത്തിൽ നിന്നും, ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ. ഇന്നല്ലാഹ അലീമുൻ ഹക്കീം, അള്ളാഹു സർവജ്ഞനാണ് യുക്തിജ്ഞനുമാണ്. ഈ വിളംബരത്തിൽ അവസാനത്തെ അറിയിപ്പാണിത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, മസ്ജിദുൽ ഹറമിൽ ഹജ്ജ് വേളയിൽ മിനായിൽ വെച്ച് വിശ്വാസികളോടും അല്ലാത്തവരോടും വിളംബരം ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനങ്ങൾ ഓതിക്കൊടുത്ത് പഠിപ്പിച്ച് അലി റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വിളംബരത്തിൽ അവസാനത്തെ അറിയിപ്പാണിത്. എന്താണ് അറിയിപ്പ്? ഇന്നത്തോടു കൂടി മസ്ജിദുൽ ഹറം മുശ്രിക്കുകൾക്ക് വിലക്കിയിരിക്കുകയാണ്, അങ്ങോട്ട് കടക്കാൻ പാടില്ല. ഇന്നും നിലനിൽക്കുന്ന വിലക്കാണത്. അതാണ് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ വിളിച്ചാണ് പറയുന്നത്. കാരണം അവരാണത് നടപ്പിലാക്കേണ്ടത്, അവരാണത് നടപ്പിലാക്കേണ്ടത്. മുശ്രിക്കുകൾ മസ്ജിദുൽ ഹറമിലേക്ക് വരുന്നില്ല എന്ന് ഉറപ്പിലാക്കി ഉറപ്പാക്കേണ്ട ബാധ്യത മുസ്ലിമീങ്ങൾക്കുണ്ട്. ആണ് വിശ്വസിച്ചവരെ. ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, അതിന് കാരണം എന്താ? മുശ്രിക്കുകൾ നജസാണ് എന്ന് പറഞ്ഞാൽ എന്താ? നജസാണ് പറഞ്ഞാൽ മാലിന്യം, അശുദ്ധി എന്നൊക്കെയാണല്ലോ അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം നജസാണ് എന്നല്ല, അവരുടെ വസ്ത്രം നജസാണ് എന്നല്ല, അവരുടെ ഭക്ഷണം നജസാണ് എന്നല്ല, അവരുടെ മനസ്സിൽ മാലിന്യമുണ്ട്. എന്താ മാലിന്യം? ശിർക്ക്. അതാണ് ആത്മീയമായ മാലിന്യമാണ്. ഇപ്പം നമ്മൾ ഇരുപത്തി നമ്മൾ പതിനെട്ടാമത്തെ ആയത്ത് പഠിച്ചല്ലോ, പള്ളി കൈകാര്യം ചെയ്യേണ്ടത്, പള്ളി പരിപാലിക്കേണ്ടത് വിശ്വസിച്ചവർ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചവരും നമസ്കാരം നിലനിർത്തുന്നവരും സകാത്ത് കൊടുക്കുന്നവരും അള്ളാഹു അല്ലാത്തവരെ പേടിക്കാത്തവരും. അതാണല്ലോ പള്ളി കൈകാര്യം ചെയ്യാനുള്ള യോഗ്യത. അതാണ്. ആ യോഗ്യതകളില്ലാത്തവർക്കാണ് അവരുടെ മനസ്സ് മാലിന്യമാണെന്ന് പറഞ്ഞത്. അവർ മാലിന്യമാണ് പറഞ്ഞത്. അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടില്ല, പരലോകത്തിൽ വിശ്വാസമില്ല, നമസ്കരിക്കുന്നില്ല, സക്കാത്ത് കൊടുക്കുന്നില്ല. അള്ളാഹു അല്ലാത്തവരെ പലരും അവർക്ക് പേടി, അവരുടെ ദേവതമാരെ പേടിയാണ്, അവരുടെ മൂർത്തികളെ പേടിയാണ്, അവരുടെ ദൈവങ്ങളെ. ഇതൊന്നും മുഅ്മിനുകൾക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ആ വിശ്വാസവും ആ കർമ്മവും ഇല്ലാത്തത് കൊണ്ടാണ് അവർ മാലിന്യമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അവരുടെ മേലെ നജസ്സുണ്ട്, അവരെ തൊട്ടാ കുളിക്കണം കഴുകണം എന്നൊന്നും അല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, ബഹുദൈവാരാധകർ, ബഹുദൈവ വിശ്വാസികൾ മാലിന്യമാണ്.
ആയതിനാൽ, ഫ ആയതിനാൽ അല്ലെങ്കിൽ അപ്പോൾ, അതുകൊണ്ട് ലാ യഖ്റബു അൽ മസ്ജിദ് അൽ ഹറാം, അവർ മസ്ജിദ് അൽ ഹറമിലേക്ക് കടക്കരുത് എന്നാണ് ഉദ്ദേശം, അടുക്കരുത് എന്നാണ് പറഞ്ഞത്. ബഅദ ആമിഹിം അതാ ഈ കൊല്ലത്തിന് ശേഷം. ഏതാണ് ആ കൊല്ലം? ഹിജ്റ ഒമ്പത്, ഹിജ്റ ഒമ്പത് ആ ദുൽഹജ്ജ് മാസത്തോടു കൂടി, ദുൽഹജ്ജ് പത്തിനോട് പത്ത്, അതാണ് അവസാനം. അന്ന് മുശ്രിക്കീങ്ങളൊക്കെ ഹജ്ജിനുണ്ട്, അവർ ഹറമിൽ കയറും, തവാഫ് ചെയ്യും ഒക്കെ. പക്ഷെ അതിന് ശേഷം ഇനി പറ്റില്ല. ഇപ്പം ഈ മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഏത് ഭാഗമാണ് പെടുക? ആ പള്ളി മാത്രമാണോ? ഒരു ചർച്ചയാണ് പണ്ഡിതന്മാർക്കിടയിൽ. അല്ല, ഹറം ഹറം പരിസരം എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. അഞ്ച് കഅബയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മുതൽക്ക് ഇരുപത് കിലോമീറ്റർ വരെ അകലമുള്ളൊരു ദീർഘവൃത്താകൃതിയിൽ വരുന്നതാണ് ഹറം. അത്രയും പ്രദേശമാണ് ഹറം. അവിടെയൊക്കെ അതിർത്തികളുണ്ട്, അതിർത്തി വെച്ചിട്ടുണ്ട് അവിടെയൊക്കെ. അപ്പോൾ അതിനകത്താണോ ഇത്? പണ്ഡിതന്മാർക്കിടയിൽ വല്ല അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അലൈഹിയൊക്കെ പറയുന്നത് ഈ ഹറമിനകത്ത് നിന്നാണ്, പള്ളിക്കകത്ത് നിന്ന് മാത്രമല്ല. ഹംബലി മദ്ഹബും അങ്ങനെ തന്നെ. മാലിക്കി മദ്ഹബ് അനുസരിച്ചിട്ട് പള്ളിക്കകത്ത് കയറിക്കൂടാന്നേ ഉള്ളൂ. എന്തായിരുന്നാലും ഭരണാധികാരികളുടെ സമ്മതത്തോടുകൂടി മൂന്ന് ദിവസത്തേക്ക് ചർച്ച നടത്തുന്നതിനൊക്കെ ഹറമിനകത്ത് വരാം എന്ന് പറഞ്ഞ പള്ളികൾ, പള്ളിയുടെ ഉള്ളിലല്ല, ഹറം പ്രദേശത്ത് അങ്ങനെയുണ്ട്. പക്ഷേ ഇന്ന് സൗദി അറേബ്യയിൽ ഒരു ബോർഡുണ്ട് ഹറമിൻ്റെ അതിർത്തി എത്തുമ്പോൾ. എന്താണ് അവിടെ ബോർഡ്? ഇത് ഇനി മുസ്ലിമീങ്ങൾക്കുള്ള വഴിയാണ് ഇത്. ഇതിലെ മുശ്രിക്കീങ്ങൾ കാഫറുകൾ ഇതിലെ പോകണം, അവർ ഹറമിൻ്റെ അതിർത്തിക്ക് കയറാൻ പാടില്ല, ഹറമിൻ്റെ പുറത്തു കൂടെ പോകണം എന്നാണ് അതിൻ്റെ സൂചന. അതാണ് ഇവിടെ അള്ളാഹ് സൂചിപ്പിച്ചിട്ട് ഫലാ യഖ്റബുൽ മസ്ജിദുൽ ഹറാം, അവർ മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേ ഇതൊന്നും വലിയ പുതുമയുള്ളൊരു സംഗതിയൊന്നുമല്ല. അമ്പലത്തിൻ്റെ മുമ്പിൽ പലപ്പോഴും ബോർഡ് ഉണ്ടാകാറുണ്ട് ഇല്ലേ? ക്ഷേത്രങ്ങളുടെ മുമ്പിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, അഹിന്ദുക്കൾ കയറരുത്. അതവരുടെ വിശ്വാസമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. മുസ്ലിം പള്ളികളിലും ചിലയിടത്തൊക്കെ അങ്ങനെ ബോർഡ് ശരിക്കും അങ്ങനെ വെക്കാൻ പാടില്ല. അങ്ങനെ മുസ്ലിം പള്ളികൾ മാലിന്യമുള്ളവർക്ക് പ്രവേശനമില്ല. പക്ഷെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ദീനീ ദഅവത്ത്. മസ്ജിദുൽ ഹറമിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നില്ലേ? മദീനത്തെ പള്ളിയിൽ മുശ്രിക്കീങ്ങൾ വന്നിരുന്നു, ജൂതന്മാരുണ്ടായിരുന്നു. ഇത് ജൂതന്മാർക്ക് അടക്കം ബാധകമാണ് ഈ വിഷയം. പക്ഷെ ആവശ്യത്തിന് ദീൻ പഠിക്കാൻ ഞങ്ങൾ നിങ്ങളെ പള്ളികൾക്ക് വരാം, അവിടെ ക്ലാസ് ഒന്ന് കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങളെ നിസ്കാരം ഒന്ന് കാണണം, ജുമാ ഖുതുബ കേൾക്കാനാണ്. തടയാൻ പറ്റുമോ? തടയാൻ പാടില്ല. പക്ഷെ പള്ളി പാലിക്കേണ്ട അദബുണ്ട്, വൃത്തി വേണം. പെണ്ണുങ്ങളാണെങ്കിൽ അവർ മറക്കേണ്ടത് മറക്കണം. അങ്ങനെയാണ് അത് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ എനിക്കറിയാം, ഞാൻ വണ്ടൂർ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഞാനവിടെ ഖുതുബ നടത്തി, വളരെ ചെറുപ്പത്തിലാണ്. അപ്പോൾ ഒരു നായർ സഹോദരൻ, കുറച്ച് പ്രായമുള്ള ഒരാളാണ് തന്നെ. അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും ജുമാ ഖുതുബ കേൾക്കാൻ വരും. എല്ലാ വെള്ളിയാഴ്ചയും പള്ളീൻ്റെ ബാക്ക് കാല് കഴുകി വന്ന് അവിടെ പള്ളീൻ്റെ ബാക്കിൽ ചുമരും ചാരി അവിടെ ഇരിക്കും. എല്ലാവരും മുന്നിൽ കുറച്ച് ആൾക്കാരെ അന്ന് അവിടെ സ്ഥാപനത്തിൻ്റെതായതുകൊണ്ട് കുറച്ച് ആൾക്കാർ. പക്ഷേ അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും പള്ളിക്കുണ്ടാവും. എല്ലാ വെള്ളിയാഴ്ചയും അവിടെ പശുവിനെ നോക്കാനും ആടിനെ നോക്കാനൊക്കെ കോളേജിൻ്റെ പറമ്പിലൊക്കെ വരുന്ന സ്ഥാപനത്തിൻ്റെ വരുന്നത്. അപ്പോൾ പള്ളിയിൽ കയറി ഖുതുബ കേട്ടിട്ടേ അയാൾ പോവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ടാവും. അത് ഇന്നും ഉണ്ടല്ലോ. ഈദ്ഗാഹുകളിലേക്ക് വരുന്നവരുണ്ട്, പള്ളിയിലേക്ക് വന്ന് ആരാധനകൾ. നമ്മളെ നാട്ടിലാണ് അതിനൊക്കെ പിന്നെയും നിയന്ത്രണങ്ങളുള്ളത്. പടിഞ്ഞാറൻ നാടുകളിൽ പള്ളികളിലൊക്കെ ഗാലറികളുണ്ട്, ആളുകൾക്ക് വന്ന് കാണാനും കേൾക്കാനും എന്നൊക്കെ അവിടെ പോയിട്ടുള്ള ആൾക്കാർ പറയാറുണ്ട്. അതിരിക്കട്ടെ. അപ്പോൾ മസ്ജിദുൽ ഹറമിൻ്റെ വിഷയമാണ് ഇവിടെ, മക്കത്തെ പള്ളിയുടെ വിഷയമാണ് പറഞ്ഞിട്ടുള്ളത്. അവിടേക്ക് മുശ്രിക്കുകൾക്ക് പ്രവേശനമില്ല. അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ കയറി ഇറങ്ങിയൊരു ടൂറിസ്റ്റ് മക്ക പള്ളി, ഹറം പള്ളി ടൂറിസ്റ്റ് കേന്ദ്രമാക്കാഞ്ഞിട്ട് പല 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 ആക്ഷേപങ്ങളും പടിഞ്ഞാറുള്ള ആൾക്കാർ പറയാറുണ്ട്. അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയാൽ എത്ര വരുമാനം ഉണ്ടാക്കാം, ടിക്കറ്റ് വെച്ചാൽ നൂറ് റിയാൽ, ഇരുന്നൂറ് റിയാൽ. പക്ഷെ അങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടിയുള്ളതല്ല. ഇന്ന അവല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബി ബക്കത്ത മുബാറക്കൻ വഹുദൻ, മുബാറക്കൻ വഹുദൻ. അത് ടൂറിസ്റ്റ് കേന്ദ്രമൊന്നുമല്ല, മുബാറക്കാണ്, ഹുദയാണ്. അതൊക്കെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവിടെ അങ്ങനെ കയറി വിഹരിക്കാനുള്ള സ്ഥലമല്ല. ഫലാ യഖ്റബു അൽ മസ്ജിദ് അൽ ഹറാമ ബഅദ ആമിഹിം, അത് ഇക്കൊല്ലത്തിന് ശേഷം. വൈൻ ഖിഫ്തും ഐലത്തൻ, ഐലത്ത് എന്ന ദാരിദ്ര്യം. അപ്പം എന്താ സംഭവിക്കുക? കച്ചവടം. മക്ക ഹജ്ജ്, കഅബ, ദുൽഹജ്ജ് ഏഴ് മുതൽക്ക് എട്ട് മുതൽക്കുള്ള ദിവസങ്ങൾ ഹജ്ജിൻ്റേത് മാത്രമല്ല, വലിയ കച്ചവടം നടക്കും. ആളുകൾ ഒരുപാട് സാധനങ്ങൾ വിദേശ വിദൂരഗദ്ധകളിൽ നിന്ന് കച്ചവട വസ്തുക്കളുമായിട്ട് വരും. ഇവിടെ ഹറം പരിസരത്തൊക്കെ വലിയ കച്ചവട കേന്ദ്രങ്ങൾ. അപ്പോൾ സാധനങ്ങൾ ഇവിടെ വിൽപ്പന നടത്താം, ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാം. അപ്പോൾ അത് വലിയൊരു വരുമാന മാർഗമാണ്. മക്കക്കാരുടെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ ഒരു വലിയ സംഗതിയാണത്. അത് നിലക്കൂലേ, അത് നിലക്കൂല ചിലപ്പോൾ കച്ചവടം. പക്ഷേ അള്ളാഹ് പറഞ്ഞത് ഇൻ ഖിഫ്തും ഐലത്ത്, ഐലത്ത് പറഞ്ഞാൽ ദാരിദ്ര്യമെന്നും സാമ്പത്തിക മാന്ദ്യം എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം. ഐലത്ത് അയ്യാൽ എന്ന കുടുംബം എന്നാണ്. നമ്മൾ ചെലവിന് കൊടുക്കാൻ ബാധ്യതയുള്ളവർക്ക് അയ്യാൽ എന്നാ പറയുക, അയ്യാൽ. ഫസൗഫ യുഗ്നിക്കുമുള്ള, അള്ളാഹ് നിങ്ങൾക്ക് ഖിന, ഐലത്ത് എന്നുള്ളതിന് വിപരീതമാണ് ഖിന, ഐശ്വര്യം, സാമ്പത്തിക മെച്ചം, സാമ്പത്തിക സുസ്ഥിതി എന്നൊക്കെയാണ് ഖിന. യുഗ്നിക്കുമുല്ലാഹു, അള്ളാഹ് നിങ്ങൾക്ക് ഖിന നൽകും, മിൻ ഫളിഹി, അവൻ്റെ ഔദാര്യത്തിൽ നിന്ന്, ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ. അത് ഇന്നും നിലനിൽക്കുകയാണ്. ഹറം പരിസരം വലിയ കച്ചവടം നടക്കുന്ന സ്ഥലമാണ്. വലിയ കച്ചവടം, ചെറുതും വലുതുമായ ചെറുതും വലുതുമായ അറാക്കിൻ്റെ കൊള്ളി മുതൽക്ക് സ്വർണ്ണ വ്യാപാരം വരെ അല്ലേ, പരിസരത്ത് പോയിട്ടുള്ള എല്ലാവർക്കും അറിയാലോ, വലിയ കച്ചവട സ്ഥാപനങ്ങളുണ്ട് അവിടെ. ചെറുതുമുണ്ട് വലുതുമുണ്ട്.
അപ്പോൾ അത് അള്ളാഹു തആല നിങ്ങൾക്ക് അള്ളാഹ്. അപ്പം ഇതൊന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലോ നിങ്ങളുടെ കഴിവിലോ നിങ്ങളുടെ ആസൂത്രണത്തിലോ പെട്ടതല്ല, അള്ളയാണ്. ഫസൗഫ യുഗ്നികുമുല്ലാഹു മിൻ ഫളലി, ഫളലി പറഞ്ഞാൽ എന്താ? അവൻ്റെ ഔദാര്യം. ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ. ഇന്നല്ലാഹ അലീം, അള്ളാഹുവാണ് അലീം. എന്തുകൊണ്ട് ഇങ്ങനെ നിയന്ത്രണങ്ങൾ? അതിൻ്റെ സർവജ്ഞൻ അവനാണ്. എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ ഹക്കീം, യുക്തി അവനാണ് അറിയുക, അവനാണ് കാര്യങ്ങൾ അറിയുക. നിങ്ങൾ നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകും, ആളുകൾ വന്നിട്ടില്ലെങ്കിൽ കച്ചവടം കുറയുന്നൊക്കെ മനസ്സിലാക്കിയാൽ അള്ളാഹുവിനാണ് കാര്യങ്ങൾ അറിയുക. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ എന്നുള്ളതിൻ്റെ ഹിക്മത്തും അള്ളാഹുവിന്. ഹക്കീം അവനാണ്, ഹക്കീം അവനാണ്. അതാണ് സൂചിപ്പിച്ചത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, മുശ്രിക്കുകൾ നജസ് മാത്രമാണ്. ഇന്നമാ എന്നുള്ളതുകൊണ്ടാണ് മാത്രം എന്നുള്ള അർത്ഥം. ഫലാ യഖ്റബുൽ മസ്ജിദൽ ഹറാം, അവർ വിശുദ്ധ പള്ളിയിലേക്ക് അടുക്കരുത്. ബഅദ ആമിഹിം ഹാദാ, ഇക്കൊല്ലത്തിനു ശേഷം. ആമ് പറഞ്ഞ കൊല്ലം. വഇൻ ഖിഫ്തും ഐലത്തൻ, നിങ്ങൾക്ക് ദാരിദ്ര്യം അല്ലെങ്കിൽ സാമ്പത്തിക മാന്യം ഭയപ്പാടുണ്ട് ഭയപ്പെടുന്നുവെങ്കിൽ ഫസൗഫ യുഗ്നികുമുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് പിന്നെ ഗിന ഐശ്വര്യം സമ്പത്ത് നൽകിയേക്കും. മിൻ ഫദ്ലിഹി, അവൻ്റെ ഔദാര്യത്തിൽ നിന്നും. ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ. ഇന്നല്ലാഹ അലീമുൻ ഹക്കീം, അള്ളാഹു അറിവുള്ളവനാണ്, അവൻ സർവജ്ഞനാണ്, യുക്തിജ്ഞനുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങൾ പാലിക്കാൻ നമുക്കെന്നും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സന്താനങ്ങൾക്ക് സന്താന പരമ്പരകൾക്കും പേരക്കുട്ടികൾക്കും മരുമക്കൾക്കുമൊക്കെ അള്ളാഹു തആല ഹിദായത്ത് നൽകട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനി വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. والحمد لله رب العالمين.